ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യ അമേരിക്ക ആണവ സഹകരണത്തിലെ തടസ്സങ്ങൾ നീക്കുന്നതിന് വേണ്ട നടപടികൾ എടുക്കുമെന്ന് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ അറിയിച്ചു. ഇന്ത്യയുടെ മുൻനിര ആണവ സ്ഥാപനങ്ങളും US കമ്പനികളും തമ്മിലുള്ള സിവിൽ ആണവ സഹകരണം തടയുന്ന ദീർഘകാല നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുമെന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. 2008-ലെ ഇന്ത്യ US civil ആണവ കരാറിന്റെ മുഴുവൻ പ്രയോജനങ്ങളും ലഭിക്കുന്നതിന് ഈ നടപടികൾ അനിവാര്യമാണെന്ന് ഇന്ത്യ സന്ദർശിക്കുന്ന അമേരിക്കൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറഞ്ഞു. ബൈഡൻ ഭരണകൂടം അധികാരത്തിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പുള്ള അവസാന വിദേശയാത്ര ഇന്ത്യയിലേക്കായിരുന്നു. സള്ളിവൻ ജനുവരി 5, 6 തീയതികളിലാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഓഫീസ് വിടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രി അജിത് ഡോവലിനെയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും കാണുകയും പ്രധാനമന്ത്രി മോദിയെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. സ്ട്രൈക്കർ കവചിത വാഹനങ്ങളുടെ ആദ്യ വിദേശ നിർമ്മാതാക്കളിലൊന്നായി ഇന്ത്യ ഉടൻ മാറുമെന്നും ജേക്ക് സള്ളിവൻ വെളിപ്പെടുത്തി. മിസൈൽ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിൽ അടക്കം ഇന്ത്യയുമായുള്ള പ്രതിരോധ സഹകരണത്തിൽ സുപ്രധാന മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും സള്ളിവൻ ഡൽഹിയിൽ പ്രഖ്യാപിച്ചു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരുമായി ഇന്നലെ വിശദമായ ചർച്ചകൾ നടത്തിയ ജേക്ക് സള്ളിവൻ ഡൽഹിയിലെ പ്രശസ്തമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നടന്ന സമ്മേളനത്തിൽ പ്രഭാഷണവും നടത്തി. ഇന്ത്യ പസഫിക് മേഖലയുടെ സമാധാനത്തിനും IITയിലെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിർണായക സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റത്തിൽ അടക്കം പരസ്പര ആശ്രിതത്വം ആയുധമാക്കരുതെന്നും ചൈനയുടെ നിലപാടിനെ വിമർശിച്ച സള്ളിവൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യൻ കമ്പനികളുമായുള്ള അമേരിക്കൻ കമ്പനികളുടെ സിവിൽ ആണവ പങ്കാളിത്തത്തിനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ അമേരിക്ക അന്തിമമാക്കുകയാണെന്ന് സള്ളിവൻ പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ സിവിൽ ആണവ മേഖലയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ US കമ്പനികളെ അനുവദിക്കുന്ന ദീർഘകാല നിയന്ത്രണങ്ങൾ അമേരിക്ക നീക്കം ചെയ്യുമെന്ന സുപ്രധാനമായ പ്രഖ്യാപനം ഇന്ത്യക്ക് ഗുണകരമാകും. 20 വർഷം മുമ്പ് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷ് തുടങ്ങിവച്ച ആണവ സഹകരണത്തിന്റെ അടുത്ത ഘട്ടമാണിതെന്ന് സള്ളിവൻ ഡൽഹിയിൽ പറഞ്ഞു. ചില സ്ഥാപനങ്ങളെ എന്റിറ്റി ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യൽ, ശുദ്ധമായ ഊർജ്ജം, നൂതന ആണവ സാങ്കേതികവിദ്യ എന്നിവയിൽ കൂടുതൽ സഹകരണം സാധ്യമാക്കുന്നതാണ് പുതിയ തീരുമാനം. സാങ്കേതികവിദ്യയിൽ ഇന്ത്യയുമായി സഹകരിക്കുന്ന ആദ്യ വിദേശ രാജ്യമാണ് അമേരിക്കയെന്ന് സള്ളിവൻ പറഞ്ഞു. ഇന്ത്യയുടെ വളർച്ചയോടുള്ള അമേരിക്കയുടെ പ്രതിബദ്ധത അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്. പ്രതിരോധ ബഹിരാകാശ സഹകരണം പുരോഗമിക്കുന്നു. ഇന്ത്യയുടെ വിജയത്തിൽ അമേരിക്ക ആഴത്തിൽ നിക്ഷേപം നടത്തുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളർന്നുവരുന്ന തന്ത്രപരവും സാമ്പത്തികവുമായ പങ്കാളിത്തത്തിന് ഊന്നൽ നൽകുന്നതാകും പുതിയ നടപടികളെന്നും അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ഇന്ത്യൻ നിക്ഷേപങ്ങളും കൂടിയിട്ടുണ്ട്. അമേരിക്കയിൽ 4 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ഇന്ത്യൻ നിക്ഷേപങ്ങൾക്കായി എന്നത് പരസ്പരം പ്രയോജനം വ്യക്തമാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിക്ക് മധ്യേഷ്യയിലെ യുദ്ധം വെല്ലുവിളിയാണ്. ജോ ബൈഡന്റെ കാലത്തോ ഡൊണാൾഡ് ട്രംപിന്റെ ജനുവരി 20-ന് തുടങ്ങുന്ന പുതിയ ഭരണകാലത്തോ മധ്യേഷ്യൻ യുദ്ധത്തിന് പരിഹാരം കാണാനാകുമെന്ന് സള്ളിവൻ പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവയ്ക്കുമെന്ന് American state secretary Antony Blinken ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതിനു പിന്നാലെയാണ് സള്ളിവന്റെ സൂചന. ട്രംപിന് ചുമതല കൈമാറാൻ ബൈഡൻ ഭരണകൂടം തയ്യാറെടുക്കുന്നതിനിടെയുള്ള അമേരിക്കൻ NSA Jake സള്ളിവന്റെ ഇന്ത്യ സന്ദർശനം വലിയ പ്രതീക്ഷയാണെന്ന് കേന്ദ്ര സർക്കാരും ചൂണ്ടിക്കാട്ടി. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിദേശ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാട്സുമായി വിദേശകാര്യമന്ത്രി ജയശങ്കർ അടുത്തിടെ ചർച്ച നടത്തിയിരുന്നു. News desk, Keralakaumudi.